പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയാറാമത് വി എഫ് എ അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റിന് വർണ്ണാഭമായ തുടക്കം. V P business group winners ട്രോഫിക്കും മോക്ക men's hub runners ട്രോഫിക്കും വേണ്ടി പൂക്കാട്ടിരി ട്രാവൽ വിഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റ് വൈവിധ്യമാർന്ന പരിപാടികളോടെ വർണ്ണങ്ങൾ വാരിവിതറിയ കരിമരുന്നിന്റെ അകമ്പടിയോടെ ഉത്സവാന്തരീക്ഷത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പി എഫ് എയുടെയും പ്രദേശത്തെ മുഴുവൻ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും പ്രതിനിധികളും ഫുട്ബോൾ ആസ്വാദകരും പങ്കെടുത്ത ചടങ്ങിൽ രാഷ്ട്രീയ, സാമുദായിക, കായിക, കലാ, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുത്തു. എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, block vice president P C Anoor, state association ഭാരവാഹികളായ സലാഹുദ്ദീൻ മമ്പാട്, ഹംസ തിരൂരങ്ങാടി, വി എഫ് എ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എന്ന മണി, സിനിമാ താരം ഷിയാസ് കരീം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കളിയാട്ടവുമായി ഉത്സവത്തിന്റെ കാലമാണ് ഇത്. വലിയൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും അകം അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടാകണം, എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വേൾഡ് കപ്പിൽ മലപ്പുറം ജില്ലയാണ്. കാര്യം കേരളം എന്ന് പറഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയാണ്. കാര്യം ഇത്രയും സ്നേഹിക്കുന്ന ആളുകളില്ല ഫുട്ബോളിനെ. എനിക്കൊന്നും പറയാനില്ല. കാര്യം ഞാൻ പണ്ട് മലപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്കറിയാം ഈ ഫുട്ബോളിന്റെ ലഹരി, ഈ മലപ്പുറത്തിന്റെ ഒരു ആരവമുണ്ടല്ലോ ഫുട്ബോൾ. ഞാൻ എറണാകുളംകാരനാണ്, പക്ഷേ എന്റെ നാട്ടിലൊന്നും ഇത്രയും ഫുട്ബോൾ കളിക്കാൻ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരും കളി കാണാനും ആൾക്കാർ വരാറില്ല. കാര്യം ഏഹ്, എറണാകുളം ജില്ലയിലൊരു ഫുട്ബോൾ ക്യാമ്പ് ഉണ്ടെങ്കിൽ അതിൽ പത്തോ പതിനഞ്ചോ പേര് മലപ്പുറംകാരുണ്ടാവും. അതാണ് ഫുട്ബോളിന്റെ ഒരു ആരവം, മലപ്പുറത്തിന്റെ ഒരു ഫുട്ബോൾ സ്നേഹം. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു, എന്നെ വിളിച്ച എല്ലാവരോടും. പിന്നെ ഈ ടൂർണമെൻറ്റ് വളരെ ഗംഭീരമാവട്ടെ. ഈ മുപ്പത്തിനാല് മുതൽ ഇങ്ങനെ ഒരുപാട് ഈ നൂറും നൂറ്റൊന്നൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best, thank you.
P F A chairman Rasheed Keezhissery അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൺവീനർ കുഞ്ഞുട്ടി കയ്യാല സ്വാഗതം പറഞ്ഞു. പി എഫ് എ ഭാരവാഹികളായ ജബ്ബാർ T T, P Shafeeq, M Samad, Mujeeb N T, Naseer, Muhsin, Muthu, Babu, Wahid, Rayinkutty, Saifu, മുഖ്യ സ്പോൺസർമാരായ ട്രാവൽ വിഷൻ അലി അഷ്റഫ്, മോക്ക യാസിർ, സുഹൈർ, വി പി ഗ്രൂപ്പ് ഹംസ, മുഹമ്മദ് കുട്ടി കുഞ്ഞ, സുനിൽ ബാബു, മുഹ്സിൻ, ഡാനി, ലത്തീഫ് ബാബു മുതലായവർ നേതൃത്വം നൽകിയ ആഘോഷ പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, നടക്കാവിൽ ഹോസ്പിറ്റൽ എം ഡി ഡോക്ടർ മുഹമ്മദ് അലി, പഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മഹല്ല് ക്ഷേത്രം ഭാരവാഹികൾ, പഴയകാല ഫുട്ബോൾ കളിക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്ത മെഡിക്കൽസ് തൃശൂരും കെ എം ജി മാവൂരും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ശാസ്ത മെഡിക്കൽസ് തൃശൂർ രണ്ടേ ഒന്നിന് വിജയിച്ചു. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതിന് എഫ് സി പെരിന്തൽമണ്ണയും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിലാണ് മത്സരം.